സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ഇന്നലെ ഞെട്ടലോടെയും ആശ്വാസത്തോടെയും കണ്ട ഒരു ദൃശ്യമുണ്ടായിരുന്നു. ഒരു റോഡിലൂടെ പാഞ്ഞു പോകുന്ന ഓട്ടോറിക്ഷ, ഗുഡ്സ് ഓട്ടോറിക്ഷ, അതിൻ്റെ പിന്നിൽ ഒരു നിവർത്തിയ ആ കുട, അത് ഒരു വയോധികനെ തട്ടി വീഴ്ത്തുന്ന രംഗങ്ങളായിരുന്നു. പക്ഷേ അത്ഭുതകരമായി അദ്ദേഹം ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്ന കാഴ്ചകളും കണ്ടിരുന്നു. എന്തായാലും നമ്മൾ ആ അദ്ദേഹത്തെ ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മാധവൻ നമ്പീശൻ എന്നാണ്. കക്കോടിക്കടുത്ത് താമസിക്കുന്ന ആൾ കൂടിയാണ്. എന്തായാലും അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഇന്നലെ എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഞാൻ കക്കോടി ഭാഗത്തേക്ക് നടന്നു പോകുമ്പം ഈ ഇതിൻ്റെ ഇത് വന്ന് തട്ടിപ്പോയി. അപ്പം വീണു. അങ്ങനെയാണ് സംഭവിച്ചത്.
അല്ല, ഇത് എവിടെ പുറത്ത് പോയതാണോ? എങ്ങനെ എങ്ങോട്ട് എവിടെ പോയതായിരുന്നു?
ഏ കക്കോടി ഭാഗത്തേക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്, വീട്ടിലേക്കുള്ള സാധനം വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു.
ഇത് പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഒരു ഓർമ്മ വരുന്നുണ്ടോ?
പെട്ടെന്ന് എന്തോ ഇതായി ഇതാകുന്ന മാതിരിയാണ് തോന്നിയത്. എന്നപ്പോൾ പിന്നെ വീഴുകയും ചെയ്തു. അങ്ങനെ സംഭവിച്ചത്.
ഇത് പുറത്ത് അത് കഴിഞ്ഞപ്പോഴാണോ മനസ്സിലായത് ഈ ഓട്ടോ ആണെന്നും ഇതെന്താണ് തട്ടിയെന്നൊക്കെ എപ്പോഴാണ് പിടികിട്ടിയത്?
ഓട്ടോ വരുന്ന ഞാൻ കണ്ടീനു ഇവിടുന്നോണ്ട് പോകുമ്പോൾ. പിന്നെ ഇപ്പോൾ ഈ ന്യൂസ് ഇത് കണ്ടതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് എങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ ഇത് കണ്ടിട്ടാണ് മനസ്സിലാവുന്നത് ഇപ്പോൾ.
ആ സമയത്തൊന്നും മനസ്സിലായില്ല.
ഇല്ല.
ആ ഈ ഇതിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ വന്നു കഴിഞ്ഞായിരിക്കും അറിയുന്നത് അല്ലേ?
അതെ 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 അതെ.
ആ പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഒരു കാറുകാരനും വന്നിരുന്നു അല്ലേ?
അത് അത് കണ്ടില്ല.
ആ പക്ഷെ ദൃശ്യങ്ങളിലുണ്ടല്ലേ ആ കാറുകാരൻ നിർത്തി തിരിച്ചു.
ആ ദൃശ്യം കണ്ടിട്ടുണ്ട്. ആ ദൃശ്യം കണ്ടുകൊണ്ടോ ഇതൊക്കെ എന്താ സംഭവിച്ചത് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
ഇത് എന്തൊക്കെ പരുക്ക് പറ്റിയിട്ടുണ്ട്? ഇന്നലെ വലിയ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? ഇന്നിപ്പം
ആ ഇല്ല, വന്നപ്പം വെച്ചപ്പം പിന്നെ ഒരു മൂന്ന് സ്റ്റിച്ചുണ്ട്. അത് വന്നപ്പം മൂന്ന് അന്ന് ഡ്രസ്സ് ചെയ്ത് പിന്നെ അന്ന് ഇന്ന് ചെല്ലാൻ പറഞ്ഞ് അത് ചെയ്തു വന്നു. കയ്യിൻ്റെ എവിടെയും ഒന്ന് തോല് പോയിട്ടുണ്ട്. അതും പിന്നെ അത് പിന്നെ വലിയ കുഴപ്പമില്ല. ഇത് ഒന്നുകൂടി ഇങ്ങനെ കെട്ടിയിട്ട് ഇതാക്കണം എന്ന് പറഞ്ഞു. മരുന്നൊക്കെ വെച്ച് കെട്ടിത്തന്നു.
എന്ത് തോന്നി ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോഴും പിന്നെ ഒരു അപകടത്തിൽ നിന്ന്, വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അത് പിന്നെ ആ വിഷ്വൽ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
ഇത് കണ്ടപ്പോൾ നമ്മൾ പിന്നെ ഈ വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ഇതിലാണ് മനസ്സിലാവുന്നത്.
അപ്പോഴാണ് ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന സമയമാണ് അല്ലേ?
അതെ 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 അതെ.
വണ്ടിക്കാരൻ നിർത്തിയിരുന്നോ?
വണ്ടിക്കാരൻ നിർത്തി നമ്മളെ പിന്നെ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ ചെയ്യിച്ച് കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ചിനു.
പുള്ളി തന്നെയാണോ കൊണ്ടുപോയത്?
ആ വഴി ആ
ആ അത് മാറ്റി നിർത്തി.
ആ മാറ്റി നിർത്തി വേറൊരു വണ്ടിയിൽ കയറ്റി പോയി.
എന്താ പറ്റിയെന്നാ പുള്ളി പറഞ്ഞത്?
ഏ
പുള്ളി എന്ത് പറ്റിയാ ഈ കുട ഇങ്ങനെ നിവർന്നിരിക്കാൻ കാരണം വല്ലതും പറഞ്ഞോ?
കാരണം അത് ഞാൻ വിചാരിക്കുന്ന അത് നിവർത്തി ഇട്ടുകൊണ്ട് ഇത് വന്നാൽ നയിക്കുന്നതാണ് വിചാരിക്കുന്നത്. അത് അത്രയോ.
എന്തായാലും അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടെ നമുക്കൊപ്പമുണ്ട്. എന്ത് തോന്നി ആ ദൃശ്യങ്ങൾ കണ്ടപ്പോഴും ആളെ പിന്നെ നേരിട്ട് കണ്ടപ്പോഴും?
അത് ദൈവകടാക്ഷം.
കണ്ടപ്പോൾ ഒരു പേടി തോന്നിയോ പെട്ടെന്ന് ഇത് കാണുമ്പോൾ ഒരു അല്ലേ?
അതെ, ഇപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് കഴിച്ചില്ലായി.
കാഴ്ച കാണുമ്പോൾ അങ്ങനെയൊന്നല്ല തോന്നുക.
ഏ
കാഴ്ച കാണുമ്പം ആളെങ്ങനെ ഈ രൂപത്തിലൊന്നും കിട്ടും വിചാരിച്ചില്ല. അപ്പം പിറ്റേന്ന് ഇന്നലെയാണ് അതിൻ്റെ ഇത് വിവരം അറിയുന്നത്. ഇതിൽ വന്നിട്ട് വാട്ട ഇതിൽ മെസ്സേജിൽ വന്നിട്ട് ഇന്നലെ അറിയുന്നത്. അപ്പം ആ കാഴ്ച കാണുമ്പം അതാണ് ആദ്യം കാണുന്നത് എൻ്റെ ഇതുണ്ട്. അത് നമുക്കറിയില്ലല്ലോ ഇപ്പം എന്താ എന്താ പറ്റിയത് എങ്ങനെയാണെന്നുള്ള ഇപ്പം പിന്നല്ലേ അറിയുന്നുള്ളൂ. അല്ല, ഇതിപ്പം അന്നേരം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ന്യൂസെല്ലാം കാ ഇത് കാണുന്നത്. അതുകൊണ്ട് വേറെ ഒന്നും പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സമാധാനം.
കണ്ടപ്പോൾ പെട്ടെന്ന് വിഷമിച്ചു പോയി അല്ലേ? ഭയങ്കര.
അത് ആദ്യം രണ്ടാം ഇന്നലെ കണ്ടിട്ടും കൂടിയാണ് കാണുമ്പോൾ പെട്ടെന്ന് ഒരു ഞെട്ടൽ അനുഭവപ്പെട്ടു.
പിന്നെ ഒരു ആശ്വാസമുണ്ട് ഇത് കഴിയുമ്പോൾ.
അതെ, ഇത്രയല്ലേ പറ്റിയുള്ളൂ.
ഈ ഓട്ടോക്കാരൻ എന്താ പറയുന്നത്? പുള്ളി എവിടെയുള്ള വണ്ടിയെന്നല്ലോ?
ഓട്ടക്കാരനും ഇവിടെ മുഴിക്കല്ല. അവൻ പിന്നെ അവനും വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. അവർ ഇവിടെ ശരിക്കും ഇത് കാണിക്കേണ്ടത് ഇവിടെ ഹെൽത്ത് സെൻറ്ററിൽ കാണിച്ചാൽ മതി, കക്കോടി. കാരണം അവിടുന്ന് ഒരു രണ്ട് ഫർലോങ്ങേ ഉള്ളൂ അങ്ങോട്ട്. അതിന് വേണ്ടിയിട്ട് ഇവർ പിന്നെ ചെറുവറ്റ കൊണ്ടുപോയി. ചെറുവറ്റ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഹോമിയോ ഡോക്ടറെ കാണിച്ച്. അവർ ശരിക്കും അതിൻ്റെ മരുന്നിൻ്റെ വിവരങ്ങളൊന്നും അതിൻ്റെ കള്ളാസ് എവിടെ നോക്കിയാലൊന്നും മനസ്സിലാവില്ല. പക്ഷെ തന്ന മരുന്നുകളെല്ലാം ക്ലിയറാണ്, ഇതിനുള്ള തന്നെയാണെന്ന് വേറെ ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു. ഇവിടെ ഒരു ഹെൽത്ത് സെൻറ്റർ ഉണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഡ്രസ്സ് ചെയ്യാനും കാര്യമൊക്കെ പിന്നെ സാധനങ്ങൾ അവിടെയുള്ളൂ, ഇവിടെ അത് അതിന് മാത്രമില്ല, അതുകൊണ്ട് നിങ്ങൾ അവിടെ കക്കോടി ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരും പറഞ്ഞു മരുന്നൊക്കെ ശരി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, ഇത് പ്രകാരം കഴിച്ചാൽ മതി. എന്നിട്ട് മിഞ്ഞാന്ന് വെള്ളിയാഴ്ച പോയിട്ട് തിങ്കളാഴ്ച ഒന്ന് വരണം നോക്കണം എന്നാണ്. ആ പ്രകാരം ഒന്ന് പോയി ഡ്രസ്സ് ചെയ്യിച്ച.
ഈ ഓട്ടോക്കാരനെ കണ്ടിരുന്നു? ഓട്ടോക്കാരൻ എന്താ പറയുന്നത്?
ഓട്ടോക്കാരൻ ഇവിടെ വന്നിരുന്നു, ഓട്ടോക്കാരനും വേറൊരാളും വന്നിരുന്നു. എന്താ സംഭവിച്ചെന്നുള്ള ഇപ്പോൾ അവരൊന്നും ഇന്ന മാതിരി ഒന്നും അവരും പറയില്ല. പക്ഷെ നമ്മൾ വിചാരിച്ച് നിർത്തിയിട്ട വണ്ടിയിൽ നിന്ന് വീണതായിരിക്കുന്ന ഇത് അതല്ല, ഇത് അവരെ അശ്രദ്ധ കൊണ്ട് പറ്റിയതാ.
അതായത് പുള്ളി കച്ചവടം നടത്തി മറ്റൊരു സ്ഥലത്തേക്ക് പോകാനും തോന്നുന്നല്ലേ?
അതെ, അവിടെ കച്ചവടമില്ല എന്നുണ്ടപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് എടുത്ത് പാഞ്ഞതാണ്. അപ്പോൾ ഇത് കുട കെട്ടി ശരിക്ക് കെട്ടിനോ കെട്ടിയില്ലോ എന്ന് നോക്കാത്തതുകൊണ്ട് കാറ്റ് കെട്ടുമ്പോൾ ഇത് വീണ് പോയല്ലോ, നിർത്തി വെച്ചല്ലേ, അങ്ങനെ സംഭവിച്ച. ഇപ്പം ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ സമാധാനം.
എന്തായാലും കഴിച്ചിലായി എന്ന് തന്നെ അല്ലേ?
അതെ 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 അത് തന്നെ.
അതിൻ്റെ ഒരു ആശ്വാസമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതെ, ദൈവം കാത്തു.
എന്തായാലും പലതരത്തിലാണ് റോഡപകടങ്ങൾ ഉണ്ടാകുന്നത്. ഡ്രൈവർമാരുടെ അശ്രദ്ധ കൊണ്ടും റോഡിൻ്റെ കുഴപ്പം കൊണ്ടുമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ നിസ്സാരമായ ചില ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കുക, അത് മറ്റുള്ളവരുടെ ജീവന് എത്രമാത്രം അപകടകരമായി മാറുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ അപകടം. ഇനിയെങ്കിലും ഇത്തരം സാധന സാമഗ്രികൾ ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിലോ കെട്ടിവെച്ചൊക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധ പാലിക്കണമെന്ന് തന്നെയാണ് ഈ അപകടം നൽകുന്ന മുന്നറിയിപ്പ്.